മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വലിയ പോട്ടിൽ നമ്മൾ കുറച്ച് മണ്ണിട്ടിട്ട് നല്ല ബുഷിയായിട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പോട്ടി മിക്സും നമ്മളെ ചെടികളെ പീസ് എടുക്കുന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെറിയൊരു മിക്സീന്റെ ജാറ് കേടായപ്പോൾ അതിൽ ഇത്തിരി മണ്ണിട്ടിട്ട് ഇപ്പോൾ njoypothos വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ അത്യാവശ്യം നല്ലൊരു പീസ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുന്നുണ്ട്. ജസ്റ്റ് കൈ കൊണ്ട് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ എൻജോയ് പോത്തോസിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ലീഫ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ലീഫിന്റെ അടിയിൽ നിന്ന് നല്ല വേരുകളുണ്ടാവും. അപ്പം ഇങ്ങനത്തെ ഈ ഒരു പീസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് മണ്ണ്, അതുപോലെ തന്നെ മണൽ, ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഈ മണി പ്ലാന്റുകൾക്കൊന്നും നമ്മൾ ഓവർ ഫെർട്ടിലൈസേഴ്സിന്റെ ഒന്നും ഓവർ എന്നല്ല, എല്ലാ പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആഴത്തിലൊന്നും വെച്ച് കൊടുക്കുന്നില്ല. ഓൾറെഡി നമ്മൾ പറഞ്ഞു എല്ലാ ലീഫ് നോഡിന്റെ അടിയിൽ നിന്ന് നമുക്ക് വേര് വരുന്നുണ്ടെന്ന്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് മണ്ണ് നീക്കിയിട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതുപോലെ എല്ലാ പീസും വെച്ച് കൊടുക്കുന്നുണ്ട്.